നമസ്കാരം. എമ്പുരാൻ എന്ന സിനിമയിലൂടെ പൃഥ്വിരാജ് ചെയ്തത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അതൊരു കലാകാരന്റെ അവകാശമാണ്. അങ്ങനെ പല ന്യായീകരണങ്ങൾ പറയാമെങ്കിലും രണ്ട് വിഭാഗങ്ങളുടെ മനസ്സിൽ സ്പർദ്ധ കുത്തിവെക്കാൻ ആ സിനിമയിലൂടെ പൃഥ്വിരാജിന് കഴിഞ്ഞു എന്നുള്ളത് ഒരു വാസ്തവമാണ്. ദേശീയ അന്വേഷണ ഏജൻസിയായ NIAയെ പോലും സംശയമുനയിലാക്കാൻ പൃഥ്വിരാജ് ശ്രമിക്കുകയും ഒരു പരിധിവരെ ആ ശ്രമത്തിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പൗരത്വ ഭേദഗതി ബില്ലിനെ അനുകൂലിക്കുകയും സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിനിൽ ഭാഗമാവുകയും ചെയ്തതിലൂടെ തന്റെ നിലപാട് പൃഥ്വിരാജ് പറഞ്ഞു വയ്ക്കുകയായിരുന്നു. എമ്പുരാൻ സിനിമയുടെ ഉള്ളടക്കത്തെയും സംവിധായകൻ പൃഥ്വിരാജിന്റെ സാമ്പത്തിക സ്രോതസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളെയും കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് HRDS India secretary Aji Krishnan പ്രധാനമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും NIA, ED ഡയറക്ടർമാർക്കും പരാതി നൽകി. ഇന്ത്യയിലെ ഹൈന്ദവരെ ഒന്നടങ്കം ഭീകരവാദികളാക്കി ചിത്രീകരിക്കുന്നതിനായി ബോധപൂർവം പടച്ചുണ്ടാക്കിയ സിനിമയാണ് എമ്പുരാൻ എന്ന് അജി കൃഷ്ണൻ പറയുന്നു.
അപ്പം ഇത് ഈ കലാപത്തിന് നേതൃത്വം കൊടുത്ത ആൾ എന്ന രൂപത്തിലാണ് നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ ഇയാള് ഒരു നിഴൽ കഥാപാത്രമായിട്ട് കാണിക്കുന്നത്. അതോടൊപ്പം അമിത്ഷാജിയുടെ റോൾ കൊണ്ടിരുന്നു. വേറൊരു വലിയ ഗുരുതരമായ ഒരു വിഷയം ഇതിനകത്തുള്ളത് മുല്ലപ്പെരിയാർ ഡാം തകർക്കും എന്നുള്ളൊരു ഒരു ഒരു ഐഡിയ തന്നെ കൊണ്ടിരുന്നു. മുല്ലപ്പെരിയാർ ഡാം തകർക്കുക എന്നുള്ളൊരു അത് ഭീകരവാദികളൊക്കെ ചിലപ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യം ആയിക്കൂടുന്നില്ല. പക്ഷെ അതൊക്കെ ഒരു ഹിന്ദു സംവിധാനം അത് ചെയ്യാൻ പോകുന്നു എന്നുള്ള രൂപത്തിൽ അങ്ങേയറ്റം തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിനുള്ളൊരു ശ്രമം ഇയാളുടെ ഈ സിനിമയിൽ ഉടനീളം കാണാൻ കഴിയുന്നുണ്ട്. മനുഷ്യരെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇയാളുടെ കയ്യിൽ പണമുണ്ട് എന്നുള്ളതിന്റെ ഒറ്റ കാരണത്തിന്റെ പേരിൽ ഇത് ചെയ്യാൻ ഇയാൾക്ക് എന്ത് അവകാശമാണുള്ളത്, എന്ത് റൈറ്റാണുള്ളത്? ലഷ്കർ എ തോയിബ എന്ന് പറയുന്ന മുസ്ലിം ഭീകര സംഘടനയുടെ അടുത്ത് പോയി ട്രെയിനിങ് എടുത്തിട്ട് വരുന്ന ഒരാൾ എന്ന് ഇയാള് അതിനകത്തെ നായകൻ ആ രൂപത്തിൽ വരുന്ന ഒരാളായി മാറുന്നു. മോഹൻലാൽ എന്ന് പറയുന്ന ഒരാൾക്ക് വളരെ ചെറിയ റോൾ അതിനകത്ത് ഇയാൾ കൊടുക്കുന്ന പോലുള്ളൂ. ആകെ ചെറിയ സമയങ്ങളിൽ മാത്രം ചില എപ്പിസോഡുകളിൽ മാത്രം വരുന്ന ഒരാളായിട്ട് മോഹൻലാലിനെ അയാൾ ഒതുക്കി തീർത്തിട്ടുണ്ട്. ഇയാള് അങ്ങേയറ്റം ഗുരുതരമായ ഒരു ക്രിമിനൽ കുറ്റമാണ് ചെയ്തിട്ടുള്ളത്. ഇസ്ലാമിക് ഭീകരവാദികളെ എപ്പോഴും പിന്തുടരുന്ന ഒരു ലൈൻ സ്ത്രീകളെയും കുട്ടികളെയും മുമ്പ് നിർത്തി പോരാട്ടം നടത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുന്നത് ഇതിനൊക്കെ തന്നെയാണ്. ഇപ്പം ഭാര്യയെ കൊണ്ട് സംസാരിപ്പിക്കുന്നു, അമ്മയെ കൊണ്ട് സംസാരിപ്പിക്കുന്നു. അമ്മയും ഭാര്യയൊക്കെയാണ് ഇയാൾക്ക് വേണ്ടി സംസാരിക്കുന്നത് എപ്പോഴും. അല്ലാതെ ഒരിക്കലും ഇയാള് ഒരു സമൂഹത്തെ അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. ഇത്തരം ഗുരുതരമായ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ പോലും ഇയാൾ അതിനെക്കുറിച്ച് നേരിട്ട് ഇയാളുടെ സ്റ്റാൻഡ് എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യേണ്ടി വന്നതെന്ന് പറയാൻ അയാൾ തയ്യാറാകുന്നില്ല.
സമൂഹത്തോട് ഒരിക്കലും ഉത്തരവാദിത്തം കാണിക്കാത്ത വ്യക്തിയാണെന്നും അമ്മയെയും ഭാര്യയെയും മുന്നിൽ നിർത്തി പ്രതിരോധിക്കുന്ന പൃഥ്വിരാജ് എന്തുകൊണ്ടാണ് സമൂഹത്തെ അഭിമുഖീകരിക്കാത്തതെന്നും ചോദിച്ച അജി കൃഷ്ണൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവാദങ്ങൾക്കു പിന്നിലെയും കാരണക്കാരൻ പൃഥ്വിരാജാണെന്നും ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് പരാതി നൽകിയതെന്നും പറഞ്ഞു.
ഇയാൾ ഈ CAAക്കെതിരെയുള്ള പ്രക്ഷോഭത്തിന് മുസ്ലിം സമുദായത്തിന്റെ കൂടെ നിന്ന് അവർക്ക് പിന്തുണ കൊടുക്കുകയും ഇതൊക്കെ രാജ്യത്തിനെതിരാണ്. നമ്മുടെ ലക്ഷദ്വീപ് വിഷയം ഉണ്ടാവുന്നു. ലക്ഷദ്വീപ് വിഷയം ഉണ്ടായപ്പോൾ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിനെതിരെ അങ്ങേയറ്റത്തെ തെറ്റിദ്ധാരണ പരത്തുന്നതിനുള്ള എല്ലാ കുൽസിത ശ്രമങ്ങളുമാണ് അയാളുടെ ഭാഗത്തുനിന്നുണ്ടായത്. വളരെ വർഷങ്ങളായിട്ട് ഇയാൾ തുടർന്നു വരുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് ഒരു എഗൻസ്റ്റ് ഹിന്ദു മൂവ്മെന്റാണ് ഇയാൾ കൊണ്ടുവരുന്നത്. അതിനു വേണ്ടിയിട്ട് മുസ്ലിം ഭീകരവാദികളുടെ കയ്യിൽ നിന്ന് ഇയാൾ പണം കൈപ്പറ്റുന്നുണ്ട്, അവരുടെ മറ്റ് ചില സൗകര്യങ്ങൾ കൈപ്പറ്റുന്നുണ്ട് എന്നൊക്കെ അതിനൊക്കെയുള്ള ഒരുപാട് തെളിവുകൾ ഇപ്പോൾ വന്നിരിക്കുകയാണല്ലോ. അത് ഒരു ഗുണകരമായ ഒരു രീതിയല്ല അത്.